ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസഫലമാണ്. അപ്പം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയുടെ അവസാനം എന്താണ്, ഒരു വീഡിയോയുടെ ഒരു രാശിയുടെയെങ്കിലും എന്താണ് അവസാന ഭാഗം കൂടി ഒന്ന് കേൾക്കുക കേട്ടോ. ആ കൺക്ലൂഷൻ പാർട്ടും കൂടി കാണുക. സോ എന്താണ് കുറച്ചുകൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് ആവും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തിക്കോളൂ കേട്ടോ. നമ്മുടെ എൻ്റെ വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അധികം താമസിക്കുന്നില്ല, വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. കുംഭരാശിയാണ് അല്ലേ. അവിട്ടം അര ചതയം പൂരുട്ടാതി മുക്കാലടങ്ങുന്ന രണ്ടാം നക്ഷത്രമാണ് കുംഭരാശി എന്ന് പറയുന്നത് അല്ലേ. കുംഭരാശി സംബന്ധിച്ചോളം നോക്കുമ്പം ശുക്രൻ രണ്ടിൽ നിൽക്കുന്ന സമയമാണ്, വാക്ക് സ്ഥാനത്തിലാണ്, വരുമാനം കുടുംബമൊക്കെയാണ്. ജാതകത്തിൽ രാഹുവും ശുക്രനൊക്കെ ബലത്തിലാണ് നിൽക്കുന്നതും അതുപോലെ തന്നെ ശുക്രദശയൊക്കെ നടക്കുന്നതെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാൻ യോഗമുള്ള സമയമാണ് കേട്ടോ. അപ്പം നമ്മുടെ ജാതകം കൂടെ ഒന്ന് പരിശോധിക്കുക. സോ ജാതകത്തിൽ എങ്ങനെയാണെന്നുള്ള കാര്യം കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് നമ്മുടെ ആഗ്രഹം പോലെ നമ്മുടെ ലൈഫ് മുന്നോട്ടൊക്കെ കൊണ്ടുപോകാൻ സാധിക്കുന്ന ടൈമായിരിക്കും. തൊഴിൽ സംബന്ധമായിട്ടല്ല ബിസിനസ് സംബന്ധമായിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. നമുക്ക് ചോദിക്കുന്ന സ്ഥലത്തൊക്കെ ഹെൽപ്പ് കിട്ടാൻ, സഹായങ്ങളൊക്കെ കിട്ടാൻ ചാൻസ് ഉള്ള സമയമാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രമിക്കുന്ന കാര്യങ്ങളൊക്കെ അനുകൂലമായി കിട്ടുക. നമ്മൾ തൊഴിൽ അന്വേഷിക്കുകയാണെങ്കിൽ തൊഴിൽ ലഭിക്കാനും ബിസിനസ് കാര്യങ്ങളായി നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടാനൊക്കെ ചാൻസ് ഉള്ള ടൈമാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഇത്ര നാളൊരു ഇതിൽ മറിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഒന്ന് പയ്യെ തല പൊക്കി നോക്കാവുന്നൊരു ടൈമാണ് ഈ ടൈം എന്ന് പറയുന്നത്. ഓക്കെ, പയ്യെ നമ്മുടെ തലയൊന്ന് പൊക്കി പിടിക്കുക എന്ന് പറയാൻ പറ്റുന്നൊരു ടൈമാണ് കുംഭരാശിയെ സംബന്ധിച്ച ഈ ടൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നല്ല മാസമാണ്. കൃത്യമായിട്ട് പ്ലാൻ ഉണ്ടെങ്കിൽ ആ പ്ലാൻ അനുസരിച്ച് പോയി കഴിഞ്ഞാൽ നല്ലതാണ്. റിസൾട്ട് എന്ന് പറയുന്നത് നിങ്ങൾ എങ്ങനെയാണ് അതിന് വേണ്ടി പ്രിപ്പയർ ചെയ്തേക്കുന്നത് അനുസരിച്ചായിരിക്കും. ഓക്കെ, നിങ്ങൾ അഞ്ച് ശതമാനം പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ച് ശതമാനം റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. സോ നിങ്ങളുടെ പ്രിപ്പറേഷൻ എങ്ങനെയുണ്ടോ അതനുസരിച്ച് നിങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് വർക്ക് ചെയ്തേക്കുന്നത് അനുസരിച്ച് റിസൾട്ട് കിട്ടുന്ന ഒരു ടൈമായിരിക്കും ഈ ഫെബ്രുവരി മന്ത് എന്ന് പറയുന്നത്. സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മാറി ഒന്ന് ശരിയായി വരുന്ന സമയമായിരിക്കും. രണ്ടര രാഹു നോക്കുന്ന സമയമാണ്. നമ്മൾ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നല്ല കാര്യങ്ങൾ മാത്രം പറയാൻ ശ്രദ്ധിക്കുക. നെഗറ്റീവ് ടോൺ വരുന്ന ഒരു കാര്യവും സംസാരിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. കാരണം ശ്രദ്ധിക്കേണ്ട രണ്ട് രാഹുവാണ്. സോ നമ്മൾ എന്ത് ചെയ്യുക, എപ്പോഴും പോസിറ്റീവായിട്ട് സംസാരിക്കുക. എന്തൊരു കാര്യം സംസാരിക്കും പോസിറ്റീവായിട്ട് മാത്രം സംസാരിക്കുക. നെഗറ്റീവായിട്ടുള്ള സംസാരങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒഴിവാക്കുക. നമ്മുടെ വാക്കിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ നാവിൽ നിന്ന് എന്താണ് ഒരു നെഗറ്റീവ് ടോണായിട്ടുള്ള ഒരു കാര്യങ്ങളും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ആരോഗ്യ സംബന്ധം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊന്നും പയ്യെ കുറഞ്ഞൊന്ന് ഇമ്പ്രൂവ്മെൻറ്റ്, നമുക്ക് ആരോഗ്യം പയ്യെ ഒന്ന് വർദ്ധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. കുടുംബത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ശുഭകാര്യങ്ങളൊക്കെ നടക്കാൻ യോഗമുള്ള സമയമാണ്. അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ശുഭ ചെലവുകളൊക്കെ നടക്കാൻ യോഗമുണ്ട്. നല്ല നല്ല ബന്ധങ്ങൾ കിട്ടാൻ യോഗമുള്ള സമയമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇച്ചിരി സീനിയേഴ്സ് ആയിട്ടുള്ളവരെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യം കൂടുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒരു കോൺഫിഡൻസ് കൂടുന്നതായിട്ട്, സെൽഫ് കോൺഫിഡൻസ് കൂടുന്നതായിട്ട് കാണും. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനം അല്ലെങ്കിൽ നിങ്ങൾ എന്ത് കാര്യം ചെയ്യാൻ പോകുന്നു അതിന് മറ്റുള്ളവരുടെ സഹായങ്ങളൊക്കെ കിട്ടുന്ന, സപ്പോർട്ട് കിട്ടുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പ്രശ്നങ്ങളൊക്കെ പയ്യെ കുറഞ്ഞാൽ നിങ്ങൾക്ക് സമാധാന അന്തരീക്ഷത്തിലേക്ക് പോകുന്നതായിട്ട് കാണാൻ പറ്റും. ലക്കി മന്തായിട്ട് നിങ്ങൾ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഫെബ്രുവരി മാസത്തെ കണക്കിലെടുക്കാം കുംഭരാശിയെ സംബന്ധിച്ചോളം കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ എന്താണ് ഹാപ്പി ആയിരിക്കും. അപ്പം എന്ത് ചെയ്യുക, ഈശ്വര വിശ്വാസത്തോടെ സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. ഇത്രയൊക്കെയാണ് രാശിഫലം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ എന്താണ് നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും. സോ പേര് നക്ഷത്രം താഴെ കമൻറ്റ് ചെയ്യട്ടെ വ്യക്തമായിട്ട്. അപ്പം നമ്മൾ പറഞ്ഞു വീഡിയോ പൂർണ്ണമായിട്ട് കാണണം. ഞാനിതിൻ്റെ പരിഹാരം നിർദ്ദേശിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് പറയാറുണ്ട്. കാരണം കോമൺ ആയിട്ടൊരു പരിഹാരം ചെയ്യുന്നതിനേക്കാൾ ഉചിതം നമുക്ക് ചേരുന്ന നമുക്ക് അനുകൂലമായിട്ടുള്ള എന്താണ് പരിഹാരങ്ങൾ ചെയ്ത് പ്രശ്നങ്ങളുള്ളവർ ആ പരിഹാരം ചെയ്ത് പോകുന്നതാണ് മുന്നോട്ട് പോകുന്നത്. എന്താണ് കണ്ണും പൂട്ടി എല്ലാ വഴിപാടും ചെയ്യുന്നതിന് കഴിഞ്ഞാൽ നല്ലത് എന്താണ് നമുക്ക് ഏതാണോ ഉത്തമമായിട്ട് ചേരുന്നത് ആ ഒരു വഴിപാട് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ജീവിത വിജയത്തിനും ജീവിത പുരോഗതിക്കും ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണത് എന്താണ് പൊതുവായിട്ട് ഒരെണ്ണം പറയാത്തത്. അതുപോലെ തന്നെ നമ്മൾ ഫലം കാണുമ്പോൾ അടുത്ത ചിന്തിക്കുകയാണ് ലഗ്നമാണോ ചന്ദ്രനാണോ നോക്കേണ്ടതെന്ന് ചിന്തിക്കാറുണ്ട്. നമ്മൾ ചന്ദ്രാലും ലഗ്നാലും ശ്രദ്ധിക്കുന്ന ഉത്തമമാണ്. കാരണം ചന്ദ്രൻ എന്ന് പറയുന്ന മനസ്സിൻ്റെ അവസ്ഥയൊക്കെയാണ്. സോ ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്. സോ രണ്ടും നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കുറച്ച് ഐഡിയാസ് കിട്ടും. പിന്നെ നമ്മളൊരു നല്ലൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്, ഒരു ശുഭകാര്യം ചെയ്യാൻ പോവുകയാണ്, കുറച്ച് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നടത്തി ചെയ്യാൻ പോകുന്ന കാര്യമാണ്. സോ അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ മന്ത്ലി പെഡിഷൻ കോമൺ പെഡിഷൻ കേൾക്കാതെ വ്യക്തിപരമായിട്ടുള്ള പെഡിഷൻ കേൾക്കുക കേട്ടോ. എന്നുവെച്ചാൽ വ്യക്തിപരമായിട്ട് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു പെഡിഷൻ കേൾക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതമായിട്ട് നമ്മുടെ ലൈഫ് കുറച്ചുകൂടി സെറ്റാവാൻ സൂപ്പർ. അതുപോലെ തന്നെ നമുക്ക് അനുകൂല ഫലങ്ങളാണ് അല്ലെങ്കിൽ ദോഷഫലങ്ങളാണ് നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകത്തിൽ ഇപ്പോൾ നല്ല സമയമാണ്, ഗോചാരം ഇപ്പോൾ മോശ സമയമാണെങ്കിൽ പോലും നമുക്ക് വലിയ രീതിയിൽ അഫക്റ്റ് ചെയ്യില്ല. പക്ഷേ ജാതകത്തിൽ നമുക്ക് മോശ സമയമാണ്, പക്ഷേ നമുക്ക് ഗോചാര ഉത്തമ സമയമാണെന്ന് പറഞ്ഞ് നിർത്താം ആ ഗോചര ഫലം പൂർണ്ണമായിട്ട് നമുക്ക് ലഭിച്ചെന്ന് വരില്ല കേട്ടോ. അത് മനസ്സിലാക്കുക. അപ്പം എന്തൊരു കാര്യം വരുമ്പോഴും എന്താണ് ചിരിച്ചുകൊണ്ട് ഈശ്വര വിശ്വാസത്തോടെ നമ്മൾ മുന്നോട്ട് പോയി ചെയ്യുക. എന്താണ് കുറച്ചൊക്കെ ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാവും, പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ടാവും. അതിനെയൊക്കെ എന്ത് ചെയ്യുക, നേരിടുക. കാരണം ഈശ്വരനൊരു പരീക്ഷണം വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ അതിന് തക്കമായ പ്രാപ്തി നിങ്ങൾക്ക് എത്തി എന്ന് തോന്നുമ്പോഴാണ് ഈശ്വരൻ എന്ത് ചെയ്യണേ, നമുക്കൊരു പരീക്ഷണം നടത്തുക കേട്ടോ. സോ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും, നമ്മൾ പുതിയൊരു കൂട്ടായ്മ തുടങ്ങിയിട്ടുണ്ട്, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ആ ഒരു കൂട്ടായ്മ ഉള്ളത്. അപ്പോൾ അത് ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. സോ അതിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ്സസ് വെബിനാർസ് ഒക്കെ നടത്തുമ്പം അതിൽ അപ് ടു ഡേറ്റ് ആയിട്ട് അറിയിക്കും. സോ നിങ്ങൾക്ക് പെട്ടെന്ന് ആ ഒരു കോഴ്സിലേക്ക് അല്ലെങ്കിൽ വെബിനാറിൽ അറ്റൻഡ് ചെയ്യാനുള്ള രജിസ്ട്രേഷനൊക്കെ സ്പീഡിൽ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല നമ്മൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ആ ഗ്രൂപ്പിൽ ഇടുന്നില്ല. സോ അതുകൊണ്ട് തന്നെ എന്താണ് ആ ഒരു ഗ്രൂപ്പിൽ മെസ്സേജ് വരുമ്പം നമുക്ക് എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുക. സോ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. നമ്മളതുപോലെ തന്നെ എന്താണ് ഇവിടെ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ ലിങ്കും നമ്മൾ ആ ഗ്രൂപ്പിലൊന്നും ഷെയർ ചെയ്യാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോയുടെ ലിങ്ക് എന്താണ് പേഴ്സണലി എത്തേണ്ട, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്തണം എന്ന് പ്രകൃതി തീരുമാനിക്കുമ്പോഴാണ് നിങ്ങളിലേക്ക് ആ ഒരു വീഡിയോ എത്തുന്നത് അല്ലേ. അപ്പോൾ എന്താണ് ആ ഒരു സംഭവം ഗ്രൂപ്പിലേക്ക് ഇട്ടിട്ട് എന്താണ് പ്രകൃതി തീരുമാനിക്കാത്തവരിലേക്ക് ഒരു വീഡിയോ എത്തണം എന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ലല്ലോ. സോ അതുകൊണ്ടാണ് സോ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഉദ്ദേശം പവേഴ്സ് ക്ലബ്ബ് നമ്മുടെ ലൈഫിനെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇരുപത്തിയ്യായിരം സബ്സ്ക്രൈബ് എത്തിയപ്പോൾ നമ്മൾ പ്ലാൻ ഇട്ടാണ് പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ. സോ അതിലേക്ക് ഫ്രീ ആയിട്ട് നമ്മൾ പ്രോഗ്രാംസ് നടത്തിയിട്ടുണ്ടായിരുന്നു. മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറഞ്ഞ ഒരു ഹ്യൂജ് ട്രാൻസ്ഫോമിങ് വീഡിയോ നമ്മൾ ചെയ്ത, വീഡിയോ അല്ല സോറി ക്ലാസ് നമ്മൾ നടത്തിയിട്ടുണ്ട്. മൂന്ന് സെഷൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു. സോ അതോടെ നമ്മൾ ആ മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന പ്രോഗ്രാം നമ്മൾ അവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. സോ അതിന് നമ്മളൊരു വലിയ എമൗണ്ടോ അല്ലെങ്കിൽ ഫീസോ ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ആ കോഴ്സ് ഡിസൈൻ ചെയ്തപ്പോൾ തന്നെ നമ്മുടെ മൈൻഡിൽ തോന്നിച്ചു അത് എല്ലാവരിലും എത്തണം. ആദ്യമേ നമുക്ക് കോഴ്സ് ഇട്ടപ്പോൾ ഒരു എമൗണ്ട് ഇട്ടിട്ട് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ പിന്നീട് നമുക്ക് ഒരു എന്താണ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏറ്റു വന്നു കഴിഞ്ഞപ്പം നമുക്ക് തോന്നി ആ ഇത് വേണ്ട, എല്ലാവർക്കും എത്തണം, ഈ ഒരു അറിവ് പൈസ ഇല്ലാത്തതുകൊണ്ട് ആരിലേക്കും എത്താൻ പാ എത്താതിരിക്കാൻ പാടില്ല എന്നോർത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, ആ ഒരു ക്ലാസ് നമ്മൾ എന്തായിരുന്നുണ്ട് ഫ്രീ ആയിട്ട് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. സോ ആ ക്ലാസ്സിൽ പങ്കെടുത്ത് എല്ലാവർക്കും അതിൻ്റെ ബെനിഫിറ്റ് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി എന്താണ്, ഇനിയൊരു ആ ഒരു ക്ലാസ് വരുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഞാൻ പ്ലാൻ ചെയ്തില്ല. ഇനി മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറഞ്ഞ പ്രോഗ്രാം നടത്തണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ബട്ട് എന്താണ്, ഇങ്ങനെ ഒരു പ്രകൃതി നിശ്ചയം പോലെ ഇനി അല്ലെങ്കിൽ എന്താണ് കുറേ ആളുകൾ ചോദിക്കുകയാണ് മില്യനേഴ്സ് സക്സസ് മന്ത്ര ഒന്നുകൂടി വേണമെന്ന് പറയുമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ടൈം അനുസരിച്ച് നമ്മളത് നടത്തുന്നതായിരിക്കും. പക്ഷേ ഇപ്പോൾ ഓൾറെഡി എന്താണ് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്നൊരു വെബിനാർ ഇനി റീ പ്രോഗ്രാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ കൃത്യമായിട്ട് എന്താണ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ നമ്മൾ എന്താണ് ഒത്തിരി വീഡിയോ നീട്ടുന്നില്ല. ഈ വീഡിയോ കണ്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മാസഫലം കേട്ട് ദോഷമാണ് അല്ല നല്ലതാണ് ഓർത്ത് ഒത്തിരി സന്തോഷിക്കുക ഒത്തിരി ദുഃഖിക്കുക ഒന്നും വേണ്ട കേട്ടോ. ഓക്കെ, നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.